മൂന്ന് നൈറ്റി നൂറ്റമ്പത് രൂപ.
ദേ ഞെട്ടിപ്പോത്തേയുള്ളൂ. മൂന്ന് നൈറ്റി, ഒന്ന് രണ്ട് മൂന്ന് നൈറ്റിക്ക് നൂറ്റമ്പത് രൂപ. മൂന്ന് സാരിക്ക് മുന്നൂറ്, ഒന്ന് രണ്ട് മൂന്ന്, ഈ നൂറ് രൂപയുള്ള ഒരു സാരിക്ക്. ഈ മൂന്ന് ഷർട്ടിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സാരി സെലക്ട് ചെയ്യാൻ ഒന്നും രണ്ടും അല്ല, പതിനായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ കാണുന്നത്.
നൂറ്റമ്പത് രൂപക്കാണ് മൂന്ന് കായുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നെണ്ണത്തിന് നൂറ്റമ്പത് രൂപയുള്ളൂ.
അറുന്നൂറ് രൂപക്ക് മൂന്നെണ്ണം.
ഒന്ന് രണ്ട് മൂന്ന് സെറ്റ് സാരിക്ക് അറുന്നൂറ് രൂപയുള്ളൂ.
ഏറ്റവും പുതിയ സ്റ്റോക്കും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതാണ് അങ്കമാലി സീമാസ്.
ദേ ഈ തുണിയെ പിടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഉള്ളത്.
അവരുടെ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളിപ്പോ എവിടെയാണ്?
നമ്മളിപ്പോ അങ്കമാലി സീമാസിലാണ്.
എന്തിനാണ് ഇവിടെ വന്നത്?
കേരളത്തിനെ ഞെട്ടിക്കുന്ന ഒരു ഓഫറാണ്. ഈ ഓഫർ കേട്ടാൽ സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ, നേരിട്ട് കാണാം. ബാ ചേട്ടാ നമസ്കാരം. എന്തൊക്കെ ഓഫറാ?
അടിപൊളി ഓഫറാണ്. വാ വാ.
ചേട്ടാ നമസ്കാരം.
ഹലോ, ഇത് കണ്ടില്ലേ നമ്മുടെ ഈ കാവിമുണ്ടുകളൊക്കെ ഉണ്ടല്ലോ, അതായത് നൂറ്റമ്പത് രൂപക്കാണ് മൂന്ന് കാവിമുണ്ടുകൾ.
എന്താ ഈ ഒന്നെടുത്താ മൂന്നെന്ന് പറയുന്നേ? ആ സത്യം പറയുവാന്നോ? ദേ നൂറ്റമ്പത് രൂപയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നെണ്ണത്തിന് നൂറ്റമ്പത് രൂപയുള്ളൂ.
സത്യമാണ്, സത്യം.
വേറെ എന്തോ ഓഫർ?
ഇത് കണ്ടില്ലേ നമ്മുടെ ധോത്തികളൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് മൂന്ന് ധോത്തികൾ.
ഈ മൂന്ന് മുണ്ടിന് മുന്നൂറ്റി ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ വില.
അതെ
കേരളത്തിൽ ഒരു സ്ഥലത്തും ഇത്ര വില കുറവായിട്ടില്ല.
ശരിയാണ്.
എങ്ങനെ പറ്റുന്നു?
അതായത് നമുക്ക് ഓൺ പ്രൊഡക്ഷൻ ആണ്. അതായത് സൂററ്റ്, അഹമ്മദാബാദ്, കൽക്കട്ട എന്നിവിടങ്ങളിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ടാണ് വരുന്നത്.
ഇതാണ് നമ്മുടെ ഫാക്ടറി. ഇതുണ്ടോ സൂററ്റിലുള്ള ഫാക്ടറി? ഇതാണ് ആണ് നമ്മുടെ എം ഡി.
ഇത് അങ്കമാലി സീമാസിലെന്ന് ചേട്ടാ എന്ന് വരെയുണ്ട് ഓഫർ?
ഇത് നമുക്കിപ്പോൾ വിഷു ഈസ്റ്റർ വരെ നീട്ടിയിരിക്കുകയാണ്.
ഏറ്റവും വലിയ സന്തോഷ വാർത്ത, അങ്കമാലി സീമാസിൽ ഇങ്ങനെ ഓഫറുകൾ തീരുന്നേ ഇല്ല. ദേ എട്ട് മണിയായി, ഒമ്പത് മണി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ചേട്ടാ ഓഫർ പെട്ടെന്ന് പറഞ്ഞു തരണ, എന്തൊക്കെ ഓഫറാ?
ഇത് നമുക്കൊരു ബെഡ്ഷീറ്റ് മേളയുണ്ട്. അതായത് ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകളൊക്കെ ഇപ്പൊ പകുതി വിലയാണ് അങ്കമാലി സീമാസി കൊടുക്കണം.
പകുതി വിലയുള്ളു.
അത് കൂടാതെ നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ബെഡ്ഷീറ്റ്.
അതെ, പകുതി വിലയുള്ളൂ.
മൂന്നെണ്ണം, ഒരു ബെഡ്ഷീറ്റിന്റെ വിലയ്ക്ക് മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നൂറ്റമ്പത് രൂപയ്ക്ക്.
ആ മൂന്നെണ്ണം നൂറ്റമ്പത് രൂപയ്ക്ക്.
ഇവിടുത്തെ സാരിയുടെ കളക്ഷനും വിലയും കേട്ടാ ഞെട്ടും. സാരിയുടെ വില എങ്ങനെയാ ചേട്ടാ?
ബിബി ഒന്ന് പറഞ്ഞു കൊടുത്ത സാരിയുടെ വില
ഇതുണ്ടോ മുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണമാണ്.
ചുമ്മാ പറയുക.
അല്ല മൂന്നെണ്ണം.
ചുമ്മാ അല്ല.
ദേ മൂന്ന് സാരിക്ക് മുന്നൂറ്, ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് സാരിക്ക് മുന്നൂറ്. പല വെറൈറ്റി നോക്കുതേ, ഇതെല്ലാം നോക്കിയേ കണ്ടോ, നൂ നൂറ് രൂപയുള്ള ഒരു സാരിക്ക്.
ഇതുണ്ടോ നൂറ് രൂപ വരുന്നുണ്ട്, നൂറ് രൂപ.
പ്രജിനെ സാരിയുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, പളുങ്ക് പോലുള്ള സാരികളാ, പല വെറൈറ്റി. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? സാധാരണ സാരി എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഓരോരുത്തർ എടുത്തു തരും, നമ്മൾ ഓരോന്നോരോന്ന് നോക്കണം. ഇത് അങ്ങനെ ഒരു സംഭവം ഇല്ല അങ്കമാലി സീമാസിൽ. ഏറ്റവും വലിയ പ്രത്യേകത നടന്നതേ ഇത് കണ്ടോ, ഇതുപോലെ നടന്ന് ഓടി എവിടെ വേണമെങ്കിലും നടന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. കല്യാണ സാരി കാണാനാണ് ഇതേ നോക്കേ, എത്ര വെറൈറ്റി ആണെന്ന് നോക്കിയോ.
അതുപോലെ തന്നെ നമുക്ക് വിവാഹ പാർട്ടികൾ ഇപ്പോഴും ഇവിടെ എത്ര തിരക്കുണ്ടായാലും അവർക്കൊക്കെ പ്രത്യേക കസ്റ്റമർ കെയർ നമ്മൾ കൊടുക്കുകയാണ്.
ഇതിപ്പോ എവിടെ നോക്കിയാലും ഇപ്പം കല്യാണ ടീമൊക്കെ വരുമ്പം ഏത് സ്ഥലത്തും വരുന്നവർക്ക് മൊത്തം നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ അങ്കമാലി സീമാസിൽ. ചില ഷർട്ടിനൊക്കെ വില കുറവുണ്ടോ?
ഓഫർ ഉണ്ടോന്നാ ബിബി കാണിച്ച ഷർട്ട് ഇതുണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്ന് ഷർട്ടുകളാണ്.
ഈ മൂന്ന് ഷർട്ടിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് അങ്കമാലി സീമാസി മാത്രം. ഏറ്റവും പ്രധാനപ്പെട്ടത് ജീൻസിന്. ജീൻസിന് എങ്ങനെ വില?
ഈ ജീൻസും ഈ പാന്റും എല്ലാം നമുക്ക് പകുതി വിലയാണ് ഇപ്പ ഉള്ളതാ.
ഉള്ളതായിട്ട് പറയുക. ദേ ഇത് പകുതി വിലയാണ് ഈ ജീൻസിന്. കൂടാതെ വേറെ എന്തുവാ?
ഇത് കൂടാതെ ഉണ്ടോ ബാഗി, ബാഗിക്ക് പകുതി വില ഉള്ളൂ.
ആ
പാരച്ചൂട്ട് യോഗറ് ഇതൊക്കെ പകുതി വില,
എല്ലാം പകുതി വിലയുള്ളൂ.
പകുതി വില ഉള്ളൂ.
എല്ലാം പകുതി വില.
അങ്കമാലി സീമാസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാവത്തില്ല. ദേ ഈ കാണുന്ന ഷർട്ടുകൾ, ബ്രാൻഡഡ് ഷർട്ടുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം പകുതി വിലയ്ക്കാ. അങ്കമാലി സീമാസിലെ വിഷു കൈനീട്ടം എന്ത് കൈനീട്ടമാ?
അതായത് നമുക്ക് അറുന്നൂറ് എഴുന്നൂറ് രൂപ വില വരുന്ന സെറ്റ് സാരികൾ അറുന്നൂറ് രൂപക്ക് മൂന്നെണ്ണം.
അറുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം. ഒന്ന് രണ്ട് ദേ മൂന്ന് സെറ്റ് സാരിക്ക് അറുന്നൂറ് രൂപയുള്ളൂ. വിഷു കൈനീട്ടം തീർന്നിട്ടില്ല. അടുത്ത എന്താണ്?
ഇതുകൊണ്ട് അറുന്നൂറ് രൂപയ്ക്ക് മൂന്ന് സെറ്റുമുണ്ട്.
ദേ മൂന്ന് സെറ്റ് മുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് സെറ്റ് മുണ്ടും അറുന്നൂറ് രൂപയ്ക്ക്. ഈ കാണുന്ന സെറ്റ് സാരി എല്ലാം കണ്ടോ? ഇതെല്ലാം കണ്ടോ? ഇതിനെല്ലാം പകുതി വിലയുള്ളൂ ഇല്ലേ ചേട്ടാ?
അതന്നെ. അപ്പോൾ വിഷു അങ്കമാലി സീമാസിൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റും.
ചേട്ടാ ഈ ബ്ലൗസ് ഒക്കെ തയ്ച്ചു വെച്ചിരിക്കുകയാണോ?
അതെ അതെ, നമ്മുടെ ഈ റെഡിമെയ്ഡ് ബ്ലൗസുകളൊക്കെ അതും പകുതി വിലയിലാണ്.
ഈ സംഭവങ്ങൾ മൊത്തം പകുതി വില.
സ്റ്റിച്ചിങ്ങിന്റെ റേറ്റ് പോലെ ആവുന്നില്ല നമുക്ക്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ടീഷർട്ട്. ടീഷർട്ടിന്റെ വില എങ്ങനെയുണ്ട്?
ടീ ഷർട്ടൊക്കെ ഉണ്ട്, പകുതി വിലയിലാണ് ടീ ഷർട്ട്.
ഈ രണ്ടെണ്ണത്തിന് ഒരെണ്ണത്തിന് വില.
അതന്നെ, ഒരെണ്ണത്തിന്റെ വില.
ഇതുകൊണ്ട് സൈസ് ഉണ്ട്, സ്മോള് മുതൽ ഫൈവ് എക്സൽ വരെ ഉണ്ട്.
നമ്മുടെ പാവപ്പെട്ട ചേച്ചിമാർക്കും അമ്മമാർക്കും വലിയൊരു ഓഫറാണ്. എങ്ങനെയാ ചേട്ടാ ഇതിന് വില?
ഇത് മൂന്ന് നൈറ്റി നൂറ്റമ്പത് രൂപ.
ദേ ഞെട്ടിപ്പോത്തേ മൂന്ന് നൈറ്റി, ഒന്ന് രണ്ട് മൂന്ന് നൈറ്റിക്ക് നൂറ്റമ്പത് രൂപ.
ഇതൊരു ഫാമിലിക്ക് ഒരു സെറ്റാണ് കേട്ടാ.
ഒരു സെറ്റ് മാത്രമേ കൊടുക്കത്തുള്ളൂ.
അത് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് അല്ലേ വരുന്നത്, അവർക്കൊക്കെ എത്തിക്കണ്ടേ.
കാരണം ഇത്ര വിലക്കുറവ് ഒരിടത്തുമില്ല. നമ്മുടെ ഈ ഗൗണുകൾക്കൊക്കെ റേറ്റ്
ആയിരത്തി എണ്ണൂറ് രൂപ എന്ന പാർട്ടി വെയർ ഗൗണിന് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം,
ഈ ഈ രണ്ടെണ്ണത്തിന്
തൊള്ളായിരത്തി അമ്പത് രൂപ.
തൊള്ളായിരത്തി അമ്പത് രൂപ.
ചേട്ടാ ഈ അങ്കമാലി സീമാസ് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പൊ നമുക്ക് ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി, നാൽപ്പത് വർഷമായി നമ്മൾ ആരംഭിച്ചിട്ട്.
നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഉള്ളത്. ദേ ഈ റെഡിമെയ്ഡ് ചുരിദാറുകൾക്കൊക്കെ പകുതി വിലയുള്ളു.
പകുതി വില,
ഈ ചുരിദാർ സെറ്റിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അറുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം.
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം.
ഈ കാണുന്ന വെറൈറ്റി മെറ്റീരിയലൊക്കെ വളരെ വിലക്കുറവാണ്.
ഇത് കണ്ടില്ലേ സന്തോഷം. അതായത് നൂറ്റി നാൽപ്പത് രൂപ വില വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിന് നമുക്കിപ്പോ ഇരുപത് രൂപ ഉള്ളൂ മീറ്ററിന്.
വെറും ഇരുപത് രൂപ.
അതെ, ഇരുപത് രൂപ ഉള്ളൂ.
ഇതെല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ?
അതെ, ആറര മീറ്റർ കൂടുതൽ കൊടുക്കില്ല കേട്ടോ, കാരണം നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും എത്തിക്കണ്ടേ.
മെയിനായിട്ട് പറയുന്ന കസ്റ്റമർ അതുപോലുണ്ട്. ദേ തീർന്നിട്ടില്ല.
ഇത് കണ്ടില്ലേ, ഷോളൊക്കെ നൂറ് രൂപക്ക് നാലെണ്ണമാണ്. അതായത് ഒരു ഷോളിന് വെറും ഇരുപത്തഞ്ച് രൂപ തന്നെ ഉള്ളൂ.
ഈ കളർഫുൾ നാല് ഷോളിന് നൂറ് രൂപയുള്ളൂ. അടുത്തത്
അതുകൂടാതെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് മൂന്ന് ഷോള്,
നൂറ്റി ഇരുപത് രൂപയ്ക്ക് മൂന്ന് ഷോള്. ദേ ഓഫർ തീർന്നില്ല. ഇനി അടുത്ത ഓഫർ എന്തുവാ?
മൂന്ന് കുർത്തയ്ക്ക് നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ
നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് കുർത്ത. ഒന്ന് രണ്ട് മൂന്ന്, അമ്പത് രൂപ ഒരെണ്ണത്തിന് വിലയുള്ളൂ.
ഇതേ കൂടാതെ ബോട്ടം നൂറ് രൂപക്ക് മൂന്നെണ്ണം കേട്ടാ, മൂന്ന് ബോട്ടം.
നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഈ കാണുന്ന വെറൈറ്റി ടോപ്പുകൾക്കെല്ലാം പകുതി വില.
കൂടാതെ ഈസ്റ്ററിന്റെ വൈറ്റ് കളക്ഷൻ എത്തിയിട്ടുണ്ട്.
ചേട്ടാ ഈ ലേഡീസ് ജീൻസിന്റെ വിലയോ?
ഇതൊക്കെ അഞ്ഞൂറ് രൂപക്ക് രണ്ടെണ്ണമാണ്.
അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം. ഈ കാണുന്ന കുട്ടികളുടെ എല്ലാ വെറൈറ്റി ഡ്രസ്സിനും പകുതി വില മാത്രമേ ഉള്ളൂ.
അതും പുതിയ സ്റ്റോക്ക്, പകുതി വില.
ദേ ഈ കാണുന്നതൊക്കെ
അതും വെറൈറ്റി കളക്ഷൻ വിഷുവിന്റെ
സാധാരണ എല്ലാവരും വിചാരിക്കും ഈ വില കുറച്ച് കൊടുക്കുമ്പോൾ ക്വാളിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാ.
ഏറ്റവും പുതിയ സ്റ്റോക്കും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതാണ് അങ്കമാലി സീമാസ്.
ദേ ഈ തുണിയെ പിടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ചേട്ടാ ഈ കേരളത്തിൽ എങ്ങും കൊടുക്കാത്ത ഈ ഓഫറൊക്കെ വരുമ്പോൾ ഇത്ര ജനങ്ങളാ വരുന്നത്. വണ്ടി എങ്ങനെ ഇടും?
അതായത് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതായത് പത്ത് മുന്നൂറോളം കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഈ കണ്ട ഓഫറുകളൊന്നുമല്ല, ഒരുപാട് ഓഫറുണ്ട്. നിങ്ങൾ നേരിട്ട് വരുക.
നല്ല തിരക്കായല്ലേ?
നല്ല തിരക്കായിട്ടുണ്ട്. ഈ ഓഫർ നല്ലതായിട്ടുണ്ടായാണ് എല്ലാവരും പോരുക. ചേട്ടാ ഈ ഓഫറുകളൊക്കെ വിഷു കളറാക്കാൻ.
ഈസ്റ്റർ വരെ അങ്കമാലി സീമാസ്.
അങ്കമാലി സീമാസിൽ.